ദേശീയ നാവിക ദിനത്തോടനുബന്ധിച്ചുള്ള നാവികാഭ്യാസ പ്രകടനം കാണുന്നതിനു വേണ്ടിയുള്ള കെഎസ്ആർടിസി ബജറ്റ് ടൂറിസം യാത്ര കണ്ണൂർ ഡിടിഒ വി മനോജ് കുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു. പരിപാടിയിൽ inspector Sajeesh, station master Unnikrishnan, budget tourism ജില്ലാ കോർഡിനേറ്റർ തൻസീർ കെ ആർ, ഡിപ്പോ coordinator Rajeesh K, ഗൈഡുമാരായ രൂപേഷ്, രൂപേഷ് K V എന്നിവർ പങ്കെടുത്തു. 2 ദിവസത്തെ യാത്രയാണ് ബജറ്റ് ടൂറിൽ ഒരുക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ദിനം തിരുവനന്തപുരത്തെ കാപ്പുകാട് ആന പുനരധിവാസ കേന്ദ്രം, പൂവാർ ബോട്ടിംഗ്, വിഴിഞ്ഞം പോർട്ട് വ്യൂ പോയിന്റ് എന്നിവ കണ്ട് വൈകുന്നേരം ശംഖുമുഖം കടപ്പുറത്ത് നാവികാഭ്യാസ പ്രകടനം കാണുന്ന വിധത്തിലാണ് യാത്ര കെഎസ്ആർടിസി അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. അതിനുശേഷം അന്നേ ദിവസം തന്നെ തിരുവനന്തപുരത്ത് താമസിച്ച് രണ്ടാമത്തെ ദിവസം കന്യാകുമാരി സന്ദർശിച്ച് തിരിച്ചുവരുന്ന രീതിയിലാണ് പാക്കേജ്.
ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു യാത്രയാണ് നമ്മൾ ഇന്ന് പുറപ്പെടുന്നത്. അപ്പൊ അതിന്റെതായ ചില പരിമിതികൾ നമുക്ക് നേരിടേണ്ടി വന്നേക്കാം. എങ്കിലും ഇതിലാരും ഒരു പുതുമുഖങ്ങളില്ല എന്നുള്ളതാണ് നമുക്കുള്ള ഒരു ആശ്വാസം. അപ്പൊ ആ ഒരു പ്രതീക്ഷയിൽ തന്നെ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എ കെ ബ്രദേഴ്സ്, കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.